ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, വെള്ളിയാഴ്ച ഒക്ടോബർ 31-ാം തീയതി പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ ജപമാല മാസത്തിൻ്റെ അവസാനമായിരുന്നല്ലോ. പല സ്ഥലങ്ങളിലും പരിശുദ്ധ അമ്മയെ അതിമനോഹരമായി അലങ്കരിച്ച് അമ്മ മാതാവിൻ്റെ ജപമാല മാസം അവസാനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇതെല്ലാം. പല ഇടവകകളിൽ, പല കപ്പേളകളിൽ, വീടുകളിൽ എല്ലാം ജപമാല അവസാനിപ്പിക്കുകയാണ്. അതുപോലെ ഈ വർഷത്തൊരു പ്രത്യേകതയാണ് എല്ലാ ഇടവകകളിലും, കുറേ എല്ലാ ഇടവകകളിലും എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഇടവകകളിലൊക്കെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നടന്ന പല സ്ഥലങ്ങളിലും നടന്ന പ്രത്യക്ഷീകരണങ്ങൾ അതേ രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. മാതാവിൻ്റെ അതേ ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര അത്ഭുതം തോന്നി. ഇങ്ങനെ പരിശുദ്ധ അമ്മയെ മനുഷ്യർക്ക് പരിചയപ്പെടുത്താൻ നല്ല ഒരു വഴിയാണത്. ഓരോ അച്ഛന്മാരും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. ശരിക്കും മാതാവിനെ കാണുന്നത് പോലെ തന്നെ നമ്മുടെ സഹോദരിമാർ അങ്ങനെ പാടുപെട്ട് അവർ ആ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമാണുള്ളത്. എല്ലാ ഇടവകളിലും അവർക്ക് പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നുണ്ട് വികാരി അച്ഛന്മാർ. ഇത് സെൻറ്റ് തോമസ് ചർച്ച് പടവരാട് ഉണ്ടായ ജപമാല റാലിയാണ് കേട്ടോ. ഇതിൽ മാതാവുമാരൊക്കെ ഉണ്ട്. ഉണ്ണിയെ എടുത്തിട്ടുള്ള മാതാവുണ്ട്. അതുപോലെ പല പ്രത്യക്ഷീകരണങ്ങളിലും നടന്ന മാതാവുകൾ തേരായിട്ട് അലങ്കരിച്ച് ഓരോ യൂണിറ്റുകളും മാതാവിനെ കൊണ്ടുവരുന്നത്. അതെല്ലാം പരിശുദ്ധ അമ്മയെക്കുറിച്ച് കുഞ്ഞു മക്കൾക്കും അതുപോലെ പ്രത്യക്ഷീകരണങ്ങൾ അറിയാത്തവർക്കും ഒക്കെ അത് അറിയാനായിട്ട് നല്ല ഒരു സാധ്യതയുള്ളൊരു സംഭവമാണിത്. വേളാങ്കണ്ണി മാതാവൊക്കെ സൂപ്പറായിട്ടാണ് നിൽക്കുന്നത്. ലൂർദ് മാതാവ്, വേളാങ്കണ്ണി മാതാവ്, മെജുഗോറിയൻ മാതാവ്, കുരുക്കഴിക്കുന്ന മാതാവ്, ലാസലെറ്റ് മാതാവ്, അങ്ങനെ കുറേ മാതാവുകളെ അവതരിപ്പിക്കുന്ന ഒരു രീതി ഈ വർഷത്തെ ജപമാല അവസാനത്തിൽ കാണുകയുണ്ടായി. വളരെ നന്നായിട്ട് തോന്നി. ഈ പരിപാടികളൊന്നും സാത്താന് തീരെ ഇഷ്ടമല്ല കേട്ടോ. അവന് ഭയങ്കര ദേഷ്യമാണ്. ഈ കന്യകാമേരിയെ എങ്ങനെ കൊണ്ട് നടക്കുന്നത് അവന് ഭയങ്കര ദേഷ്യമാണ്. കാരണം നമുക്കറിയാലോ, ഉൽപ്പത്തി 3:15 പറഞ്ഞു വെച്ചിട്ടില്ലേ, നീയും സ്ത്രീയും തമ്മിലും നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കുന്നു. അതുകൊണ്ട് ഈ സ്ത്രീയാണ് അവൻ്റെ ശത്രു. കാരണം ആദ്യത്തെ സ്ത്രീയെ അവന് കൈയടക്കാൻ കഴിഞ്ഞു.
അടിമപ്പെടുത്താൻ കഴിഞ്ഞു, പറഞ്ഞു പറ്റിക്കാൻ കഴിഞ്ഞു. ആ ഒരൊറ്റ പറ്റിക്കലിൽ ലോകം മുഴുവൻ പാപത്തിൽ നിപതിച്ചു. ഒരു സ്ത്രീ മതിയായിരുന്നു, വേറെ വലിയ കാര്യങ്ങളൊന്നും അവന് ചെയ്യേണ്ട വന്നില്ല. ആ സ്ത്രീനെ കൂട്ടുപിടിച്ചതോടുകൂടെ ലോകം മുഴുവൻ പാപത്തിൽ പെട്ടുപോയി. ദൈവത്തിനെ നിന്ദിക്കാൻ വരെ മനുഷ്യർ മുതിർന്നു. എങ്ങനെ? ഒരു സ്ത്രീ കാരണം. അത് അവന് വലിയ സന്തോഷമായിരുന്നു. കാരണം ദൈവത്തിനെ നിന്ദിക്കണം എന്നുള്ള ദൈവത്തിനെ നിന്ദിക്കുക, അതാണ് നിന്ദിപ്പിക്കുക, അതാണല്ലോ അവൻ്റെ ലക്ഷ്യം. അപ്പം അതുകൊണ്ട് അവന് വലിയ സന്തോഷമായിരുന്നു. ആ സന്തോഷമൊക്കെ പോകും ഈ ജപമാല റാലി കാണുമ്പോൾ. കാരണം ആദ്യത്തെ സ്ത്രീ ഉണ്ടാക്കിയ പുലിവാലുകളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാനായിട്ട് പിതാവായ ദൈവം വാഗ്ദാനം നൽകിയ രക്ഷകൻ പിറക്കാനിരിക്കുന്നത് ഈ സ്ത്രീയിൽ നിന്നാണ്. അതവനറിയാം. അതുകൊണ്ട് അവന് ഈ സ്ത്രീയെ കണ്ണിന് നേരെ കണ്ടുകൂടാ. ഈ സ്ത്രീയുടെ പിന്നാലെ പോകുന്നവരെ അവൻ വിടാതെ പിടിക്കും, പിന്തുടരും. സഹനങ്ങൾ കൊടുത്തും വേദന കൊടുത്തും നിരാശപ്പെടുത്തിയും എങ്ങനെയെങ്കിലും ഈ സ്ത്രീയുടെ പിന്നാലെ പോകുന്നത് നിർത്തണം. അതുപോലെ തന്നെ ഈ അമ്മയുടെ ആവശ്യം എന്താ എന്നുള്ള ചിന്തകൾ കൊടുത്ത് കുറേ സഭകളെ അവൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. അതായത് മാതാവ് വേണ്ട എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ കാണുന്നത് പല പ്രത്യക്ഷീകരണങ്ങളിലും മാതാവ് വന്ന ആ ഡ്രസ്സൊക്കെ ഇട്ട് സഹോദരിമാർ കഷ്ടപ്പെട്ട് അവർ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. ഇത് കുഞ്ഞു മക്കൾ ചോദിക്കും, എന്താണിത്, എന്താ ഈ ഡ്രസ്സ്? അപ്പോൾ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ടൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് വീഡിയോ എടുത്തു അയക്കുന്നു എന്നേ ഉള്ളൂ. സന്തോഷം തോന്നി. ഞാനിതൊന്നും കാണാൻ പോയിട്ടില്ലെങ്കിലും വീഡിയോസൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. എൻ്റെ അടുത്ത പ്രദേശങ്ങളിലെ ഇടവകളിലാണ് ഇതൊക്കെ നടന്നിട്ടുള്ളത്. എൻ്റെ ആരോഗ്യ പ്രശ്നം മൂലം ഞാൻ ഈ മാതാവുമാരൊന്നും കാണാൻ പോയില്ല. പ്രിയ സഹോദരങ്ങളെ, സാത്താന് ഒരു പേടി സ്വപ്നമാണ് കന്യകാമറിയം. അവന് ഈശോയെ ഇത്ര പേടിയില്ല. അത് പറയുമ്പോൾ ദൈവത്തെക്കാളും മാതാവിനെയാണ് പേടി എന്ന് വിചാരിക്കരുത്. കാരണം അതിൻ്റെ കാരണം എന്താണെന്നോ, പിതാവായ ദൈവം സാത്താൻ്റെ തല തകർക്കാനായിട്ട് ഈ സ്ത്രീയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈശോയേക്കാൾ അവന് പേടി കന്യകാമറിയത്തിനെ കാണുമ്പോഴാണ്. കാരണം കന്യകാമറിയത്തിനെയാണല്ലോ ഈശോയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒക്കെ സാത്താനെ തല തകർക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുള്ളത് ഈ കന്യകാമറിയത്തിനെയാണ്. അങ്ങനെ നമ്മൾ ഒരാളെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലാളന്മാർ പിന്നെ അത് ശ്രദ്ധിക്കാറില്ല. ഈ ജോലിക്കാരതൊക്കെ ക്ലിയറായി ചെയ്യണം. അപ്പോൾ ഈ ഒരു കാര്യത്തിൻ്റെ ചുമതല വഹിക്കുന്ന ആളെയാണ് അവന് പേടി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഇടവകകളിൽ പരിശുദ്ധ അമ്മയുടെ ജപമാല അവസാനിപ്പിക്കുന്ന ആ ഒരു രീതി ഇനിയും ധാരാളം തുടരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ ജപമാല മാസം സാത്താനെതിരെയുള്ള ആയുധമാണല്ലോ ജപമാല. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പറഞ്ഞിരിക്കുന്നത്, ജപമാല ചെല്ലുന്ന ഒരു മകൻ ഒരിക്കലും, ഒരു മകൾ ഒരിക്കലും നശിച്ചു പോകത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെയാണ് ജപമാലയുടെ പവർ. ഇവിടെ ഓരോ മാതാവുമാർ വരുമ്പോൾ പേരെഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ അടുത്തുള്ള ഇടവകയിലാണിത്. വല്ലാർപാടത്തമ്മ, നോക്കിലെ മാതാവ്, അതുപോലെ ലാസലറ്റ് മാതാവ്. വളരെ ഭംഗിയായിട്ടാണ് അവർ ഇതൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രത്യാശയുടെ അമ്മ, കൃപാസന മാതാവ്, കൃപാസന മാതാവ്, നല്ല സഹായത്തിൻ്റെ അമ്മ. ഇങ്ങനെയൊക്കെ പ്രത്യക്ഷീകരണങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. വേളാങ്കണ്ണി മാതാവ്. മറ്റെല്ലാ പ്രത്യക്ഷീകരണങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാം, അംഗീകരിക്കപ്പെട്ടതാണ്. കൃപാസന മാതാവിൻ്റെ ഒഴികെ. മെജുഗോറി മാതാവ്, മെജുഗോറി സഭയുടെ ആധികാരികമായ അംഗീകാരം വരുന്നേ ഉള്ളൂ. ലൂർദ് മാതാവ്, ഇതൊക്കെ സഭയുടെ വിശ്വാസ സത്യങ്ങൾ പോലെ അംഗീകരിച്ചിട്ടുള്ളതാണ്. ലൂർദ് മാതാവ്, കുരുക്കഴിക്കുന്ന മാതാവ്, കുരുക്കുകളുമായിട്ട് വരുന്നത് മാലാഖമാരാണ് കേട്ടോ. മാലാഖമാരാണ് അമ്മയുടെ കയ്യിൽ നിന്നും ഈ കുരുക്ക് അഴിച്ചു മാറ്റിയ കുരുക്ക് വാങ്ങുന്നത്. വിമല ഹൃദയ മാതാവ്. എത്ര സ്ഥലത്ത് മാതാവ് വന്നിട്ടുണ്ട് അതെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. കർമ്മല മാതാവ്, ഓരോ കുടുംബ കൂട്ടായ്മകൾ അവതരിപ്പിച്ചിട്ടുള്ള മാതാവുമാരാണിതെല്ലാം. പരിശുദ്ധ അമ്മയുടെ ജപമാല മാസം അവസാനിക്കുമ്പോൾ നമുക്ക് ഒരു തീരുമാനമെടുക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒരു ജപമാലയെങ്കിലും ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ഒരു ജപമാലയെങ്കിലും കാഴ്ചവെക്കാത്ത ഒരു ദിവസം ഉണ്ടാകാൻ പാടില്ല എന്ന്. അതുപോലെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നമ്മുടെ ജീവിതം നമുക്കുള്ളതെല്ലാം നമ്മുടെ അന്തരംഗങ്ങളിലുള്ളതും നമുക്ക് എന്തൊക്കെ സ്വന്തമായിട്ടുണ്ടോ അതെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കാഴ്ചവെക്കുക എന്ന ഒരു ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പിന്നെ നമ്മൾ സേഫായി, അമ്മ നോക്കിക്കോളും. തിരിപ്രദക്ഷിണമായി മനുഷ്യമക്കൾ എൻ്റെ പക്കലേക്ക് വരട്ടെ എന്ന ലൂർദിലെ അമ്മയുടെ സന്ദേശമാണിത് കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത്. തിരിപ്രദക്ഷിണമായിട്ട് സമർപ്പിത മക്കൾ പരിശുദ്ധ അമ്മയുടെ അടുക്കലെത്തുമ്പോൾ അമ്മയ്ക്ക് എന്തുമാത്രം സന്തോഷമാണ് ഉണ്ടാവുക, എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് അമ്മ കൊടുക്കുക, ലൂർദിൽ കൊടുത്തതുപോലെ. ചില ഇടവകളിലൊക്കെ ഇങ്ങനെയാണ് ജപമാല അവസാനിപ്പിക്കുന്നത്. ജപമാല സാത്താനെതിരെയുള്ള ആയുധമാണ്. അതുകൊണ്ട് ഒക്ടോബർ മാസത്തിൽ ഈ ജപമാല നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഒരിക്കലും ഇത് അവസാനിക്കാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ മരണം വരെ കൊണ്ടു നടക്കേണ്ട ആയുധമാണ് ജപമാല. കഴുത്തിൽ ധരിക്കാനുള്ളതല്ല. കഴുത്തിൽ ധരിക്കാനായിട്ട് അമ്മ തന്നിട്ടുള്ളത് ഉത്തരീയമാണ്. ഉത്തരീയം ധരിച്ചു മരിക്കുന്നവർ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും എളുപ്പം അമ്മ കൊണ്ടുപോകുമെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ധരിക്കാൻ ഉത്തരീയവും ജപിക്കാൻ പരിശുദ്ധ ജപമാലയും. അതുപോലെ തന്നെ സ്വർഗത്തിൽ നിന്നും അമ്മ കൊടുത്ത ഒരു സമ്മാനമാണ് കാതറിൻ ലെബോറയുടെ അത്ഭുത മെഡൽ. ഇത് മൂന്നും നമ്മുടെ കൈവശമുണ്ടായിരിക്കുന്നത് അത്യാവശ്യമാണ്. ഫാത്തിമ മാതാവ് നമ്മോട് പറഞ്ഞു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ഈ ഒക്ടോബർ മാസം കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ, ഒക്ടോബർ മാസത്തേക്ക് മാത്രമല്ല ജപമാല, അത് നമ്മുടെ നിത്യത എത്തുന്നതുവരെ കയ്യിലുണ്ടാകണം, ഹൃദയത്തിലുണ്ടാകണം. സ്കൂളുകളിലൊക്കെ ഇങ്ങനെയാണ് ജപമാല അവസാനിപ്പിക്കുന്നത്. കൊച്ചുമക്കളുടെ സ്കൂളിലെ ജപമാല പ്രദക്ഷിണമാണ് കേട്ടോ. ആവേ മരിയ ആവേ മരിയ എന്ന് പറഞ്ഞ് PreKG പിള്ളേർ മാതാവിനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണ് നേരത്തെ കണ്ടത്.
മാതാവിനോട് ഇന്നേ ദിവസം എല്ലാവരും ഒരു നിയോഗം ചോദിക്കും. ജപമാല അവസാനിപ്പിക്കുമ്പോൾ അമ്മ മാതാവ് തരും. നമ്മൾ എത്രമാത്രം ജപമാല തീക്ഷ്ണതയോടുകൂടെ പങ്കെടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് അമ്മ അനുഗ്രഹങ്ങൾ നമുക്ക് ചൊരിയും. ജപമാല റാലി പോകുമ്പോൾ വീടുകൾ ഒരുങ്ങിയിരിക്കുന്നതാണ് അമ്മ മാതാവിനെ എടുത്തു വെച്ചിട്ട്. പിന്നെ അവസാനം നേർച്ചയുണ്ട്. കുഞ്ഞുമക്കൾക്ക് ഏറ്റവും നല്ല ശുശ്രൂഷ നേർച്ചയാണ് കേട്ടോ. നേർച്ച വിതരണമാണ് അവർ എപ്പോഴും വെയിറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. വീടുകളിലൊക്കെ മെഴുകുതിരി കത്തിച്ച് ജപമാല പ്രദക്ഷിണത്തിന്, ജപമാല റാലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിലും നന്മയുടെ മെഴുകുതിരികൾ കത്തിച്ച് നമുക്ക് പരിശുദ്ധ അമ്മയുടെ ജപമാലയെ വരവേൽക്കാം. നന്മ നിറഞ്ഞ ഹൃദയത്തോടെ ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലുമ്പോഴും സിസ്റ്റർ നത്താലിയോയോട് ഈശോ പറഞ്ഞു, ഒരു തുള്ളി രക്തം ഞാൻ എൻ പാപിയുടെ മേൽ, ഒരു പാപിയുടെ മേൽ വീഴ്ത്തും. ആ ബോധ്യത്തോടെ നമുക്ക് ജപമാല ചൊല്ലാം. ധാരാളം ആത്മാക്കൾ ഈശോയ്ക്കായി നേടിക്കൊടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.